ഈ പുരാണങ്ങൾ കാലത്തിനെ വളരെ ഗംഭീരമായിട്ട് വിവരിക്കുന്നുണ്ട്. കാലവിവരണത്തിന് വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് ബ്രഹ്മാവ് എന്നൊരു സങ്കല്പം കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ ഞാൻ നമ്മൾ വളരെ ദീർഘപ്പെട്ടിട്ടുള്ളതായ സമയം പ്രതിപാദിക്കാൻ വേണ്ടി എന്ത് ചെയ്യണു? ലൈറ്റ് ഇയേഴ്സ് ലൈറ്റ് ഇയേഴ്സ് പ്രകാശ സമയം എന്നൊരു സമയം ഒരു മാത്ര ഉണ്ടാക്കിയിരിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ പറയുകയാണ്, ചന്ദ്രന് എത്ര ലൈറ്റ് ഇയേഴ്സ് ദൂരമുണ്ട്, നക്ഷത്രങ്ങൾക്ക് ഓരോന്നും എത്ര ലൈറ്റ് ഇയേഴ്സ് ദൂരെയാണ് ഭൂമിയിൽ നിന്ന് എന്ന് പറയുന്നു. സാധാരണക്കാർക്കിങ്ങനെ പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സങ്കല്പമാണ്, ഒരു പ്രത്യയമാണ്, എല്ലാവർക്കും അത് ഏറിയെന്ന് വരില്ല. അപ്പം നമ്മുടെ പുരാണകർത്താക്കൾ എന്ത് ചെയ്തിരിക്കണു? ഈ ലോകം, ഇപ്പോഴത്തെ ലോകം ഇപ്പോഴത്തെ ബ്രഹ്മാവ് രചിച്ചതാണ്. എന്താ ഈ ഇപ്പോഴത്തെ ബ്രഹ്മാവ്? ബ്രഹ്മാവ് അനവധിയുണ്ട്, അതിലിപ്പോഴത്തെ ബ്രഹ്മാവ് അദ്ദേഹത്തിന് പൂർവാർദ്ധം പരാർദ്ധം എന്ന് പറഞ്ഞിട്ട് രണ്ട് പകുതിയാണ്. ആ പകുതിയിൽ ഇപ്പോഴത്തെ ബ്രഹ്മാവിൻ്റെ ദ്വിതീയേ പരാർദ്ധേ, രണ്ടാമത്തെ പരാർദ്ധത്തിലാണത്രേ നാം ഇവിടെ. അപ്പോൾ ഒരു ബ്രഹ്മാവിന് ചതുർയുഗം കൂടി ഒരു കണക്കൊക്കെ ഉണ്ടാക്കി ആ ബ്രഹ്മാവിൻ്റെ വർഷങ്ങൾ പറയുമ്പോൾ എളുപ്പം മനസ്സിലാക്കാൻ സാധിച്ചു, ബ്രഹ്മ എന്നൊരു സങ്കല്പമേ വേണ്ടൂ. അങ്ങനെ വിശേഷപ്പെട്ട ഒരു സമയം പുരാണങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്.